ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ സാമ്പത്തികം അടിച്ചു കയറും. എന്ന് വെച്ചാൽ സാമ്പത്തികം വർദ്ധിച്ചു വരും. അപ്പം നമ്മൾ ചിന്തിക്കും, അതെന്താണ്, അങ്ങനെ ഒരു കാര്യമുണ്ടോ? ഉണ്ട്. അത് കൃത്യമായിട്ട് ചെയ്താൽ മതി. ഇതൊക്കെ ഗുരുക്കന്മാരുടെ കയ്യിൽ വളരെ പരമരഹസ്യമായി സൂക്ഷിക്കുന്ന ചില സൂക്ഷ്മവിദ്യകളാണ്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇത് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യണം. അതുപോലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ കടക്കപ്പായിരുന്നു കൊണ്ട് ഏറ്റവും അവസാനം ചെയ്യണം. നിങ്ങൾ കടക്കപ്പായിരുന്നു കൊണ്ട് ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞാൽ അവസാനം ചെയ്യും. അവസാനം ഇത് ചെയ്യണം. അങ്ങനെ രണ്ട് നേരം ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒരുപാട് ജീവിതങ്ങളെ മാറ്റിമറിച്ചിട്ടുണ്ട്. അത് ഈശ്വരൻ നമുക്ക് നൽകിയ ചില കാര്യങ്ങളാണ്. അതിന് ഈശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. ഇത് നിങ്ങളെല്ലാവരും കേൾക്കണം, അറിയണം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും. ഓരോ ദിവസവും ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ, അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങും. ആജ്ഞാചക്രവുമായി ബന്ധപ്പെട്ട ഒരു സൂക്ഷ്മവിദ്യ ആണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എത്ര നാൾ ഗുരുവിൻ്റെ പുറകെ നടന്നാലും അങ്ങനെ കൊടുക്കാത്ത പരമമായി വെച്ചിരിക്കുന്ന ഒരു സൂക്ഷ്മവിദ്യയാണ് ഇത്. നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഇനിയും ഇത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, അപ്പം വിശദമായിട്ട് കാണുക. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോയിലേക്ക് വരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇതുപോലൊരു വിദ്യ പറഞ്ഞു തന്നിരുന്നു. മന്ത്രം ഇതാണ്, ഇപ്പം പറയുന്നതല്ല, ഇപ്പം പറയാൻ പോകുന്ന ഉടനെ പറയും. ഒരു ചെറിയൊരു അനുഭവമാണ് പറയുന്നത്. അത് പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞിട്ട് അടുത്ത ഈ ഇന്ന് പറയുന്ന വിഷയത്തിലേക്ക് വരാം. അപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഓം ഐങ് നമ എന്നൊരു മന്ത്രത്തെക്കുറിച്ചും ആ മന്ത്രം പ്രയോഗിക്കേണ്ട ഒരു പ്രത്യേക രീതിയെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഇന്നൊരാൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. അദ്ദേഹത്തിന് 50,000 രൂപ, 1.5 ലക്ഷം കിട്ടാനുണ്ടായിരുന്നു. അത് കിട്ടുന്നില്ല, വളരെ പരിശ്രമിച്ചിട്ടും കിട്ടാക്കടവാ, കിട്ടുന്നില്ല. അദ്ദേഹം ഈ വിദ്യ ചെയ്തു, 43,000 രൂപ അദ്ദേഹത്തിന് അത് കിട്ടി എന്നും പറഞ്ഞു. എനിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ നാവ് കൊണ്ട് പറഞ്ഞ കാര്യമാണ്, ഇതുപോലെ പറഞ്ഞ കാര്യമാണ്. ആ വിദ്യ ഞാൻ ഇടാൻ കാര്യം, ഞാൻ നേരത്തെ ആ വിദ്യ പറഞ്ഞു ചെയ്ത ഒരാൾക്ക് ജീവിതത്തിൽ വലിയൊരു നടക്കാത്ത കാര്യം നടന്നു. അപ്പോൾ ആ വ്യക്തി എന്നോട് വാട്സപ്പിൽ പറഞ്ഞു, സാറേ ഇത് എനിക്കിതുപോലെ അനുഭവം ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, അത് ഞാൻ തന്നെ പറഞ്ഞ ഒരു വിദ്യയാണ്, അപ്പോൾ അത് എല്ലാവർക്കും കൂടെ പറഞ്ഞു കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ അത് വിശദമായിട്ട്, സാറേ ഞാൻ ആ സാർ ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ ചെയ്തപ്പോഴാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് അതുകൊണ്ടാണ് ആ വീഡിയോയിൽ ആ വിദ്യയെക്കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു തന്നത്. അപ്പോൾ അത് ഒരനുഭവം പറഞ്ഞ ആ വ്യക്തി അതിനൊരു കാരണമാണ് ഞാൻ എല്ലാവർക്കും കൂടെ പറഞ്ഞു തരാൻ.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മനുഷ്യനാണ്, എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഓർമ്മ നിൽക്കത്തില്ല, ഞാൻ ഈ വിദ്യ പറഞ്ഞു തരണമെന്നില്ല. അപ്പോൾ ആ വ്യക്തിക്കും ഞാൻ എൻ്റേതായൊരു നന്ദി പറയുന്നു. കാരണം അങ്ങനെ ഒരു ആ വ്യക്തി അത് ആ ഒരു അനുഭവം, ഈ ഞാൻ പറഞ്ഞു കൊടുത്ത ആ വിദ്യ ചെയ്ത അനുഭവം എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഞാനത് എന്നാൽ എല്ലാവർക്കും കൂടെ പറഞ്ഞു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തിനൊരു കിട്ടാക്കടം കിട്ടി ഒരു വ്യക്തിക്ക്. പലർക്കും പല കാര്യങ്ങളതുപോലെ കിട്ടിയതുകൊണ്ട്. അപ്പോൾ അതൊരു ഇദ്ദേഹം മെസ്സേജ് ചെയ്തു, അത് വളരെ സന്തോഷം. അതിനു മുമ്പും എനിക്കിത് പല അനുഭവങ്ങൾ പലർക്കും ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യം ആദ്യമേ പറഞ്ഞത്. ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു. അത് കേട്ടിട്ടാണ് ആദ്യ അനുഭവം ഉണ്ടായ ആൾ ചെയ്തത്. എത്രയോ ആളുകളുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ് ഇത്. ഒരു രൂപ ചിലവില്ലാതെ, ഒരു രൂപ മുടക്കില്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല. ശിവോഹം. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. വീഡിയോ മുഴുവൻ കാണണം. ഒരു വീഡിയോ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ വേണ്ട ഒരു വിലപ്പെട്ട കാര്യമായിരിക്കും നഷ്ടപ്പെടുത്തുന്നത്. ഞാൻ എല്ലാ ദിവസവും, മിക്കവാറും എല്ലാ ദിവസവും 8-നും 8:30-ക്കും ഇടയ്ക്ക് വൈകിട്ട് വീഡിയോ ഇടും. ഒന്നുകിൽ ഞാൻ ചാനലിൽ കയറി കാണുക, അല്ലെ എങ്ങനെയാണെങ്കിലും കാണുക, നഷ്ടപ്പെടുത്തരുത്. പിന്നെ എന്നോട് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് തിരക്കുകൊണ്ട് എനിക്ക് ഇതൊന്നും, ഇന്നൊരാൾ കൃഷ്ണവിദ്യയെക്കുറിച്ച് ചോദിച്ചു. കൃഷ്ണവിദ്യ അതൊക്കെ എപ്പോഴും വീഡിയോ പറയുന്ന കാര്യമാണ്. അതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മിസ്സാക്കരുത്. എനിക്കിപ്പോൾ എപ്പോഴും പറഞ്ഞു തരാനോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനോ ഒന്നും പറ്റിയെന്നിരിക്കത്തില്ല. അതുകൊണ്ട് വീഡിയോ മിസ്സാക്കാതിരിക്കുക. ആവശ്യമുള്ളത് എഴുതി വെക്കുക. വീഡിയോ തപ്പിയാലൊന്നും കിട്ടത്തില്ല. ആയിരക്കണക്കിന് വീഡിയോ ഉള്ളതിൽ എവിടെ പോയി തപ്പാനാണ്? എഴുതി വെക്കുക. അതൊക്കെ നിങ്ങളുടെ ഭാഗം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ചിലപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ ചിലപ്പോൾ ഞാൻ എടുത്തു എന്ന് പോലും വരത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും എല്ലാവരുടെയും നോക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും മെസ്സേജ് ചെയ്യാനും പറ്റത്തില്ല. കാരണം നമ്മളൊരു സാധാരണക്കാരനാണ്. അതുകൊണ്ട് കുറച്ച് പേരുടെ എടുത്ത് കുറച്ച് പേരുടെ മെസ്സേജ് ചെയ്യും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. എന്നിട്ടത് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ നേരിട്ട് വന്ന കൺസൾട്ടിങ് ഇല്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെയാണ്. അത് വർഷങ്ങളായിട്ട് ഫ്രീ ആകത്തില്ല. അപ്പോൾ അത് ഭഗവാന്റെ ഒരു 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 കടാക്ഷം, അല്ലെ ഭഗവാന്റെ ഒരു നിയോഗം, ഭഗവാൻ നൽകുന്ന ഒരു അവസരം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം വാട്സപ്പിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ മിക്കവാറും വർക്കിൽ തന്നെയായിരിക്കും. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതാണ് ഞാൻ ചെയ്യുന്നത്. എന്നാലാവുന്ന എല്ലാ കാര്യങ്ങളും ഒരു വ്യക്തിയുടെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവൻ, ദേവത, എവറിത്തിങ്, ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് എനിക്ക് തൃപ്തിയാകുന്ന രീതിയിലേ ഞാൻ നിർത്തത്തുള്ളൂ. അത് എടുക്കുമ്പോഴേ പറയും ധൃതി വെക്കരുത്, എൻ്റെ രീതി അങ്ങനെയാണ്. എനിക്ക് മനസ്സിന് തൃപ്തി വരണം, അപ്പോഴാണ് ഞാൻ ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാം പറയും എടുക്കുന്നതിന് മുമ്പ്. എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക എന്നുള്ളൂ. പിന്നെ ക്ഷേത്രത്തിൽ പോയി ചിലപ്പോൾ ആവർത്തി ചെയ്യേണ്ട കാര്യങ്ങൾ കാണും, ലളിതമായ കാര്യമുള്ളൂ. അതൊക്കെ ചെയ്യാൻ പറ്റാത്തൊരു നോക്കുകയും വേണ്ട.
നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്ത് അവർക്കൊരു ഉയർച്ച വരുമ്പോഴും കൂടെയാണ് നമുക്കതൊരു സന്തോഷം ഉണ്ടാകുന്നത്. അല്ലാതെ വെറുതെ ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല ഞാൻ. അതിനൊരു ഒരു ഗുണം ഉണ്ടാകണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. ഇത് നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്കതൊരു അനുഭവത്തിൽ വന്നാൽ നിങ്ങൾക്കിഷ്ടമുള്ള ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാം. ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടാകും, ഭയങ്കരമായ മാറ്റമുണ്ടാകും. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ കാണണം, മുഴുവൻ കാണണം കേട്ടോ. ആരുടെയാണ്, എൻ്റെ എന്നല്ല ആരുടെ ആണെങ്കിലും ഒരു നല്ല കാര്യം മനസ്സിലാക്കുമ്പോൾ മുഴുവൻ മനസ്സിലാക്കണം. അപ്പോൾ അത് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശുഭോഹം. ഞാൻ ഇനി വീഡിയോയിലേക്ക് വരികയാണ്. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ നിങ്ങളൊരു ദമ്പതികളായിട്ട് ജീവിക്കുന്നവരാണ്, ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഏർപ്പെടാം, അതിനൊന്നും ഒരു തടസ്സമല്ല കേട്ടോ. ഒന്നും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ്, എപ്പോൾ ഉറങ്ങുന്നു അതിന് തൊട്ട് മുമ്പ് ഇത് നിങ്ങളുടെ നെറ്റിയുടെ മധ്യത്തിൽ സ്ത്രീക്കും പുരുഷനും എല്ലാം ചെയ്യാം. ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആളുകൾ വോയിസ് ഇടും, അയ്യോ ഇത് സ്ത്രീകൾക്ക് ചെയ്യാവോ? സ്ത്രീകൾക്ക് ചെയ്യുന്നതിന് എന്നാ കുഴപ്പം? ചെയ്യേണ്ടാത്തതാണെങ്കിൽ നമ്മൾ പറയും, ചെയ്യരുതെന്ന് പറയും. പറയാത്തിടത്തോളം കാലം അത് എല്ലാവർക്കും ചെയ്യാൻ നല്ല കാര്യമേ പറയാറുള്ളൂ, അങ്ങനെയുള്ള കാര്യമേ പറയാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്ത സംശയങ്ങൾ വേണ്ട. ആവശ്യമുള്ള സംശയങ്ങളാണെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം, അതിൻ്റെ സംശയം വേണ്ട. ആവശ്യമില്ലാത്തുള്ള സംശയങ്ങൾ വേണ്ട. അപ്പം നെറ്റിയുടെ മധ്യഭാഗത്തിൽ നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഒരു വെള്ളപ്രകാശം ധ്യാനിക്കണം. ചെറിയൊരു വെള്ളപ്രകാശം, വെളുത്ത പ്രകാശം ധ്യാനിക്കുക. എന്നിട്ട് ആ വെള്ളപ്രകാശത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഞാൻ പറയുന്ന രീതിയിൽ വാചകം ഉച്ചരിക്കണം. ഞാൻ പറഞ്ഞു തരും എന്തുച്ചരിക്കണമെന്ന്, അത് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അത് ഒരു മിനിറ്റ് ചെയ്താൽ മതി. ഒരു മിനിറ്റത്തേക്ക് മാത്രം ഇത് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നോ അതുപോലെ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നോ ഒക്കെ ചെയ്യാം. ഒറ്റ മിനിറ്റ് അല്ലെ അര മിനിറ്റ് മതി കേട്ടോ. എനിക്ക് യാതൊന്നിനോടും ആഗ്രഹമില്ല, യാതൊന്നിനോടും ആഗ്രഹമില്ല എന്ന് മനസ്സുകൊണ്ട് പറയുക ഈ വെള്ളപ്രകാശത്തിൽ ധ്യാനിച്ച്. അങ്ങനെ ഒരു 2, 3, 4 ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു 3, 4, 5, 6 തവണ അല്ലെ ഒരു കുറേ തവണ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ എന്തെല്ലാം നമ്മുടെ മനസ്സ് ഒരുപാട് കാര്യങ്ങളിലേക്ക് എപ്പോഴും വ്യാപൃതമായിരിക്കും. കാണുന്ന കാര്യങ്ങളെ, കേൾക്കുന്ന കാര്യങ്ങളെ, നാളെയുടെ കാര്യങ്ങളെ, ഇങ്ങനെ മനസ്സ് പല പല കാര്യങ്ങളിലായിരിക്കും മനസ്സിങ്ങനെ എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുക. ആ മനസ്സ് അതിൽ നിന്നെല്ലാം ഡിറ്റാച്ചായി, അതിൽ നിന്നെല്ലാം വേർപെട്ട് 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 നിങ്ങളുടെ ആജ്ഞയിലേക്ക് നിങ്ങളുടെ ആ ബോധം പൂർണ്ണമായിട്ടും വരും.
അങ്ങനെ നിങ്ങൾക്കൊരു സുഖം അനുഭവപ്പെടും. അപ്പം എനിക്ക് യാതൊന്നിനോടും ആത്മാർത്ഥമായിട്ട് പറയണം, എനിക്ക് യാതൊന്നിനോടും ആഗ്രഹമില്ല. അപ്പം നിങ്ങൾക്കൊരു പരമാനന്ദം അനുഭവപ്പെടും, ഒരു അപാരമായ ഒരു മനസ്സിനൊരു സുഖം അനുഭവപ്പെടും. ആ അനുഭവപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ മനസ്സിൽ പറയേണ്ട ഒന്നും ആ വെള്ളപ്രകാശത്തെ ധ്യാനിച്ച് ആ എനിക്കൊന്നിനോടും ആഗ്രഹമില്ല എന്നുള്ള ചിന്ത പറയാതെ തന്നെ മനസ്സിൽ അങ്ങനെ ചിന്തിച്ച് തന്നെ ശ്രദ്ധിക്കുക. മനസ്സിൽ ചിന്തിച്ചോണം, എനിക്ക് യാതൊന്നിനോടും ആഗ്രഹമില്ല എന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ വെള്ളപ്രകാശത്തെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും നേരം ഇരിക്കാം. അര മിനിറ്റോ 1 മിനിറ്റോ 3 മിനിറ്റോ 5 മിനിറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും നേരം ഇരിക്കാം. ആദ്യമൊക്കെ അര മിനിറ്റ് അല്ലെ 1 മിനിറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് അല്പനേരം കൂട്ടുന്നതിൽ തെറ്റില്ല. ആദ്യം അര മിനിറ്റോ 1 മിനിറ്റോ ചെയ്താൽ മതി. ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ കിടക്കുക. എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ചൊല്ലുന്ന എല്ലാ പ്രാർത്ഥനകളും ചൊല്ലിയിട്ട് ഈ വിദ്യ ചെയ്യണം. നിങ്ങൾ ചൊല്ലുന്ന എല്ലാ പ്രാർത്ഥനകളും ചൊല്ലിയിട്ട് അവസാനം കിടക്കപ്പായിരുന്നുകൊണ്ട് ഈ വിദ്യ ചെയ്യുക. ഈ വിദ്യ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ കിടക്കപ്പായ എഴുന്നേറ്റും വിളക്കിൻ്റെ മുന്നിലുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യാം, അതിന് കുഴപ്പമില്ല. കിടക്കപ്പായ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളും ചെയ്ത് കഴിഞ്ഞ് അവസാനം ഈ വിദ്യ ചെയ്ത ശേഷം നിങ്ങൾ എഴുന്നേറ്റ ശേഷം നിങ്ങൾ പിന്നെ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞ് വിളക്കിൻ്റെ മുന്നിലും അല്ലാതെയും കുളിമുറിയിൽ നിന്നും ഒക്കെ ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളും ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ഇനിയും നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ നിങ്ങളിവിടെ ഇതുപോലെ തന്നെ ഒരു വെള്ളപ്രകാശം ധ്യാനിച്ച് എനിക്ക് യാതൊന്നിനോടും ആഗ്രഹമില്ല എന്ന് മനസ്സിൽ ചിന്തിച്ച ശേഷം ക്ലീം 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 എന്ന് മനസ്സ് ജപിക്കണം. എന്നിട്ട് അതൊരു 2-ഓ 3-ഓ തവണ ജപിച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഒന്നും ചിന്തിക്കാതെ വെറുതെ ഈ വെള്ളപ്രകാശത്തെ ധ്യാനിക്കുക. ഇത് ഒരു അര മിനിറ്റോ 1 മിനിറ്റോ 1 സെക്കൻഡ് കൊണ്ടോ നിങ്ങൾ ഇടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പം ചെയ്യുക. ഇതിങ്ങനെ പലതവണ ഒരു ദിവസം തന്നെ ആവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങും. നിങ്ങൾ ചെയ്യുന്ന ഏത് തൊഴിലാണേലും ഏത് പ്രവൃത്തിയാണേലും സാമ്പത്തികമൊക്കെ വളരെ വലിയ രീതിയിൽ ഇത് എന്നും ചെയ്യണം. ഒരു ദിവസമോ 2 ദിവസമോ ചെയ്തുകൊണ്ടോ കാര്യമില്ല. ശരിയായിട്ട് ചെയ്യണം, വിശ്വാസത്തോടു കൂടി ചെയ്യണം. ഞാൻ പറഞ്ഞായിരുന്ന ഏതൊരു കാര്യവും അങ്ങനെയാണ്. അത് നടക്കാത്ത കാര്യങ്ങൾ നടത്തും, ജീവിതം മാറ്റും. ഇപ്പം പറഞ്ഞില്ലേ, കിട്ടാക്കടം കിട്ടാനുണ്ടായിരുന്ന ആ പൈസ കിട്ടും, കിട്ടാതെ എവിടെ പോകാനാ? പക്ഷേ ശരിയായിട്ട് ചെയ്തോണ്ടാ കേട്ടോ. ഞാനാ വിദ്യ പറഞ്ഞോണ്ടല്ല, അത് ചെയ്ത ആൾ ആ മന്ത്രം ഞാൻ പറഞ്ഞ രീതി ചെയ്തുകൊണ്ടാണ്. അപ്പം അത് ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണ് അത് ആളുകൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ വിശ്വാസത്തോടു കൂടി ചെയ്യണം കേട്ടോ, അപ്പോഴേ ബലം ഉണ്ടാകത്തുള്ളൂ. നമ്മളൊരു വണ്ടിയാണെങ്കിലും ഓടിക്കുന്നു, വിശ്വാസമില്ലാതെ ഓടിച്ചാൽ എവിടെയെങ്കിലും ചെന്നടിക്കും. ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നു, വിശ്വാസമില്ലാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ കുടുംബം താറുമാറാവും.
നമ്മളൊരു തൊഴിൽ ചെയ്യുന്നു, നമുക്കത് വിശ്വാസമില്ലാതെ പരാജയപ്പെടും. എന്തിന് നമ്മൾ എന്ത് ചെയ്താലും വിശ്വാസമില്ലാതെ ചെയ്താൽ പരാജയപ്പെടും. അതുകൊണ്ട് ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും വിശ്വാസം വേണം. വിശ്വാസം വേണമെന്ന് പറഞ്ഞാൽ ആ വിദ്യ ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാകുമോ, അത് ഫലം കിട്ടുമോ, എങ്ങനെ കിട്ടാനാണ്, അതിനൊരു വഴിയില്ലല്ലോ, ഞാൻ എങ്ങനെ രക്ഷപ്പെടാനാണ്, ഇങ്ങനെ ചിന്തിക്കരുത്. ചെയ്യുക മറക്കുക, ചെയ്യുക മറക്കുക, ഇങ്ങനെ ആവർത്തിക്കുക, ചെയ്യുക മറക്കുക, അങ്ങനെ ആവർത്തിക്കണം. ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത് അത് അതുപോലെ ചെയ്തവർക്ക് പ്രയോജനം ഉണ്ടായ കാര്യമാണ്. ഇതെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം രഹസ്യം പറഞ്ഞു തരാം, അതുകൂടെ കേൾക്കണ്ടേ. ഇത്രയും ഇപ്പം ഞാനെന്നല്ല, ആരെന്നാ പറഞ്ഞാലും ഒരാൾ പറഞ്ഞതെന്ന് കരുതി ആ കാര്യം നിങ്ങൾ സ്വീകരിക്കരുത്. നിങ്ങൾക്ക് ശരിയാണോ എന്ന് നിങ്ങളുടെ യുക്തി കൊണ്ടല്ലേ ചെയ്ത് നോക്കണം. ഞാൻ ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം കൂടെ പറഞ്ഞുതരാം, അതുകൂടെ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. നമ്മുടെ മനസ്സ് ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കാൻ പറ്റുന്നത് ആജ്ഞാചക്രത്തിലാണ്. ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ കൃത്യം ഇവിടെ അല്ല, ഇങ്ങനൊരു വര വരച്ചാലും ഇങ്ങനൊരു വര വരച്ചാലും ഈ നാലും കൂടുന്ന ഒരു ജംഗ്ഷനിലാണ്. എങ്കിലും സാധാരണക്കാർ ഇവിടെ ധ്യാനിച്ചാൽ മതി. മനസ്സിലാകുന്നുണ്ടോ? അപ്പം മനസ്സ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്നത് ആജ്ഞാചക്രത്തിലാണ്. അപ്പോൾ നമ്മളുടെ മനസ്സിൽ ആജ്ഞാചക്രത്തിൽ നമ്മൾ മനസ്സുകൊണ്ട് ഒരു പ്രകാശം ശ്രദ്ധിക്കുന്നു, ഒരു വെള്ളപ്രകാശത്തെ ശ്രദ്ധിക്കുന്നു, മനസ്സുകൊണ്ട് കണ്ണടച്ച് ശ്രദ്ധിക്കുന്നു. ഇത് കണ്ണ് തുറന്നും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാം മനസ്സിലാണ് പറയുന്നത്. അപ്പം ശ്രദ്ധിച്ചു കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ? നമ്മളെ ഓരോ പണ്ടുള്ള നമ്മളെ ആളുകൾ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്താ? നീ ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം, അല്ലെ നീ ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം. അത് ശരിക്കും അത് അതിൻ്റെ അകത്ത് ചില വ്യത്യാസമുണ്ട്. ശ്രദ്ധിക്കണം, ആ ഭാഗം വരെ ശരിയാണ്, പിന്നെ ചെയ്യുന്ന കാര്യമാണ് വ്യത്യാസം. നമ്മളിവിടെ വെള്ളപ്രകാശത്തെ ശ്രദ്ധിക്കുന്നു, അത് കഴിഞ്ഞ് എനിക്ക് യാതൊന്നിനോടും ആഗ്രഹമില്ല എന്ന് ആ ഒരു മിനിറ്റ് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് മനസ്സിവിടെ വരുന്നത്. അല്ലേ നിങ്ങൾ എത്ര ശ്രദ്ധിച്ചാലും മനസ്സിവിടെ കിട്ടത്തില്ല. എനിക്ക് യാതൊന്നിനോടും ആഗ്രഹമില്ല എന്ന് ആത്മാർത്ഥമായി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, ആ വെള്ളപ്രകാശത്തെ ശ്രദ്ധിച്ചുകൊണ്ട്. അപ്പം മനസ്സെല്ലാത്തിൽ നിന്നും വേർപെട്ട് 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 നിങ്ങളുടെ ആ ബോധം പൂർണ്ണമായിട്ടും ആജ്ഞയിലേക്ക് വരും. അങ്ങനെ വന്നാൽ അതിന് അപാരമായ പവറാണ്. അങ്ങനെ ബോധം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പരമാനന്ദം ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ വളരെ സന്തോഷം ഉണ്ടായി വരും. സ്വയം അനുഭവിച്ചാൽ മതി, ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല. നിങ്ങൾക്കൊരു അപാരമായ സന്തോഷം ഉണ്ടായി വരും. ആ സന്തോഷം നിങ്ങളൊരു കാറ് മേടിച്ചാലോ, ഒരു വണ്ടി മേടിച്ചാലോ, അല്ലെങ്കിൽ ഒരു നല്ലൊരു വിവാഹം കഴിച്ചാലോ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു യാത്ര ചെയ്താലോ, നല്ല ഭക്ഷണം കഴിച്ചാലോ, ഒരു നല്ലൊരു സിനിമ കണ്ടാലോ, നല്ലൊരു ഡാൻസ് കണ്ടാലോ, നല്ലൊരു പാട്ട് പാടിയാലോ, ജീവിതത്തിലെ ഒരു കാര്യം ചെയ്താലും ഈ പരമാനന്ദമായ ആ സന്തോഷം കിട്ടത്തില്ല. ഒരു മിനിറ്റെങ്കിലും നിങ്ങൾക്കൊന്നിനോടും ആഗ്രഹമില്ല എന്ന് ചിന്തിക്കുക, ആജ്ഞയിൽ ശ്രദ്ധിച്ച് വെള്ളപ്രകാശത്തെ. അപ്പോഴാണ് നിങ്ങളുടെ ബോധം നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോഴാണ് നിങ്ങൾ നിങ്ങളെ അറിയുന്നത്. അപ്പോൾ ആ ഒരു മനസ്സ് അങ്ങനെ ഏകാഗ്രമായി കഴിയുമ്പോൾ നിങ്ങളുടെ ബോധമെന്ന് ഞാൻ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ ബോധം, അതാണ് അതിന് ശരിക്കുള്ള വാക്ക്. ബോധമാണ് നമ്മൾ കാണുന്നതിലായിട്ടും കേൾക്കുന്നതിലേക്കും എല്ലാം നമ്മുടെ ബോധം പോവുകയാണ്.
ചിലർ പറയത്തില്ലേ ബോധമില്ലാത്തവനാണ്. അപ്പം ബോധമില്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യുന്നതെല്ലാം അബദ്ധങ്ങളാകും. അപ്പം ഈ ഇവിടെയൊക്കെ ആ ബോധം പൂർണ്ണമായിട്ടും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നിരിക്കും, സംശയം വേണ്ട, നടന്നിരിക്കും. എന്നിട്ട് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നടക്കുമ്പോൾ നിങ്ങൾ ഈ ഇവിടെ വെള്ളപ്രകാശത്തെ ധ്യാനിച്ച് ഈശ്വര എല്ലാത്തിനും നന്ദി, പരമേശ്വര നന്ദി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടായി തുടങ്ങുമ്പോൾ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്ക് നിങ്ങളെ തടുക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ന്യായവും സത്യസന്ധവും നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടേണ്ടതും അർഹിക്കുന്നതുമായ ഏതൊരു കാര്യവും നിങ്ങളിലേക്ക് ആ പ്രപഞ്ചബോധം എത്തിക്കും. ഈശ്വരന് നന്ദിയും കൂടെ പറയണം. അല്ലെ ഇത്ര അറിവുകളൊന്നും കിട്ടത്തില്ല. ഈശ്വരന് നന്ദിയും കൂടെ പറയണം. കാരണം നമ്മളാരും ഈശ്വരനാണ് ഏറ്റവും വലിയവൻ. അപ്പോൾ ഈശ്വരൻ്റെ മഹത്വം, ആ ഈശ്വരന് നന്ദി പറയണം. ഈശ്വര പരമേശ്വര എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം, സമാധാനം, അപാരമായ ഇച്ഛാശക്തി, സ്ട്രോങ് will power, ഒരു ഇൻറ്റ്യൂഷൻ, ഒരു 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 കാര്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാനുള്ളൊരു കഴിവ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം കണ്ടാൽ അത് ചെയ്യണോ ചെയ്യണ്ടേ, അത് തെറ്റാണോ അത് ശരിയാണോ, അത് ഇപ്പം ചെയ്യണോ ഇപ്പം ചെയ്യണ്ടേ, നിങ്ങൾക്ക് തന്നെ തോന്നും. കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം നിങ്ങൾക്കുള്ളിൽ നിന്ന് കിട്ടും. അതാണ് ഒരു ഇൻറ്റ്യൂഷൻ. അതാ മനസ്സിൻ്റെ ബോധം ഏകീകൃതമാകുമ്പം കിട്ടുന്നൊരു പവറാണ്. അതുപോലെ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ആഗ്രഹങ്ങൾ നടക്കാൻ തുടങ്ങും. ഇന്നത്തെ ആളുകളുടെ ഏറ്റവും വലിയ എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ പറ്റും. തെറ്റായ വഴി പോകത്തില്ല. ആർക്കും നിങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ സാധിക്കത്തില്ല. ഇന്നത്തെ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. തെറ്റേത് ശരിയേത് എന്നറിയുന്നില്ല. കാരണം അവരുടെ ആ ഒരു ബോധം, അവരുടെ ആ ഒരു മനസ്സിൻ്റെ ഏകാഗ്രത അവർക്കില്ല. അതുകൊണ്ടാണ് അവർ മറ്റു പല കാര്യങ്ങളുടെയും പുറകെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം അച്ഛനൊന്ന് വഴക്ക് പറഞ്ഞാൽ അമ്മയോട് വഴക്ക് പറഞ്ഞ് പിള്ളേരെന്നാ ചെയ്യുന്നത് പറയാൻ പറ്റത്തില്ല. കാരണം ആ ജീവിതത്തിൻ്റെ മൂല്യം, വില അവർക്കറിയത്തില്ല. ആ അവരുടെ കഴിവ് അവർക്കറിയത്തില്ല. അവർക്ക് എന്തുമാത്രം കഴിവുകളുള്ള കുട്ടികളാണ് അല്ലെ പ്രതിഭകളാണ് എന്നറിയില്ല. അവരുടെ ജീവിതത്തിൽ അവർക്കൊക്കെ എന്തെല്ലാം ചെയ്യാമെന്ന് അവർക്കറിയത്തില്ല. ഈ ജീവിതത്തിൻ്റെ വില അറിയത്തില്ല. അത് ഈശ്വരാധീനം ഉണ്ടെങ്കിലും സ്വയം കഴിവ് ഉള്ളിൽ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുമ്പോഴുമാണ് നമ്മളെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്. ഇന്നിപ്പം നമ്മൾ പത്രങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ തെറ്റായ വഴികളിൽ പോകുന്നത് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല. അത് മാത്രം ആരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. ബാക്കി കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിനക്കൊരു തീരുമാനം എങ്ങനെ ശരിയായിട്ട് എടുക്കാൻ പറ്റും, ഏതാണ് ശരി ഏതാണ് തെറ്റ്, ഇതിനുള്ള വിദ്യ ആരും പറഞ്ഞു കൊടുക്കുന്നില്ല.
അതുകൊണ്ട് അവരവർക്ക് തോന്നുന്ന വഴിയേ പോവുക. എന്നിട്ട് അവർ ഒരു സുപ്രഭാതത്തിൽ എന്തെങ്കിലുമൊക്കെ കയ്യബദ്ധങ്ങൾ കാണിക്കുക. അങ്ങനെ എത്ര എത്ര വാർത്തകളാണ് നമ്മൾ കേട്ടോണ്ടും ന്യൂസും ഒക്കെ വരുന്നത്. അപ്പം ഇത് കൃത്യം ചെയ്യുന്ന ഈ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ, സ്വയം അറിയുന്ന, മനസ്സിനെ കേന്ദ്രീകരിക്കുന്ന നല്ല കാര്യങ്ങൾ ചെയ്താൽ സ്ട്രോങ് will power ഉണ്ടാവും. അങ്ങനെ മനസ്സിനെ വളരെ നല്ല രീതിയിൽ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ഡിസിഷൻ എടുക്കാൻ പറ്റും, ഡിസിഷൻ മേക്കിംഗ്. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. നല്ല കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യും, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി ചാടത്തില്ല. ആ നിമിഷം മുതൽ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. തൊഴിലിലാണേലും കുടുംബജീവിതത്തിലാണേലും സാമ്പത്തികമാണേലും വ്യക്തിത്വത്തിലാണേലും എല്ലാം മാറ്റം ഉണ്ടാകാൻ തുടങ്ങും. നല്ല നല്ല മൂല്യങ്ങൾ നമ്മൾ സ്വയം മനസ്സിലാക്കാൻ തുടങ്ങും. ചെയ്യുന്ന ആരാണേലും ആ ഈശ്വരനെ അറിയാൻ തുടങ്ങും. നിങ്ങളുള്ളിലെ ഈശ്വരീയതയെ അറിയാൻ തുടങ്ങും. വലിയൊരു മാറ്റത്തിലേക്ക് വരും. അപ്പോൾ ഇത് ഏതൊരാളും, കുട്ടികൾ എന്നല്ല, വലിയ ആളുകൾ എന്നല്ല, ഏതൊരാളുകൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. എനിവൺ, ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപാരമായ ഒരു മാറ്റം, അനുഗ്രഹം, സന്തോഷം. നിങ്ങളുടെ ഈ ചിലർ ഭയങ്കര വിഷമമൊക്കെ അടിച്ച് വളരെ ഒരു വല്ലാത്ത സ്റ്റേജിൽ മനസ്സിലെ അങ്ങ് വിഷമം കയറിയിട്ട് ഒരു വല്ലാത്ത മാനസികാവസ്ഥ, പിരിമുറുക്കം, ഡിപ്രഷൻ എന്ന് വേണ്ട. അപ്പം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം. അത് മുന്നോട്ട് പോകണം. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ കൂടെ ചെയ്യാം. അല്ലാതെ സാധാരണക്കാർക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം, അതിൻ്റെ കൂടെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ മനസ്സ് നമ്മൾ നല്ല രീതിയിൽ കേന്ദ്രീകൃതമായ മനസ്സിൽ സന്തോഷം ഉണ്ടാകും. ആ മനസ്സ് ഒരു ഡിപ്രഷനും അല്ലെ ഒരു തരത്തിലുള്ള ഒരു മനസ്സിനെ അലട്ടുന്ന കാര്യങ്ങളൊക്കെ മാറും. മനസ്സ് കയ്യിൽ നിന്ന് പോയാൽ പിന്നെ എത്ര മിടുക്കനാണേലും, എത്ര പ്രതിഭാശാലിയാണേലും, എത്ര ജ്ഞാനിയാണേലും, എത്ര ഇൻ്റലിജൻസ് ഉള്ള ആളാണേലും ബിഗ് സീറോ, വട്ടപൂജ്യമാണ് മനസ്സ് കയ്യിലില്ലെങ്കിൽ. അല്ലെ മറ്റുള്ളവരുടെ അടിമയായിരിക്കും. ഇപ്പോൾ എത്ര ജീനിയസ് ആണേലും അവൻ്റെ മനസ്സ് അവൻ്റെ കയ്യിലില്ലെങ്കിൽ, അവൻ്റെ മനസ്സിനെ അവനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ലോകം മുഴുവൻ നേടിയാലും അവൻ ആരുടെയെങ്കിലും അടിമയായിരിക്കും, ബിഗ് സീറോ ആയിരിക്കും. സ്വയം മനസ്സിനെ അറിയാൻ, സ്വയം നിയന്ത്രിക്കാൻ, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഇനി മാനസിക പ്രശ്നമുള്ളവർ ഡോക്ടറെ കണ്ടാൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അങ്ങനെ തന്നെ പോകണം. ഇത് നമുക്ക് അങ്ങനെ തന്നെ പോകണം. അത് അങ്ങനെ ഉള്ളവർ ഇത് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു. ഇത് നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിനെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും നല്ല മനസ്സാന്നിധ്യം കിട്ടും, ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ കിട്ടും. നിങ്ങൾക്ക് തന്നെ ചെയ്ത് നോക്കാം, സന്തോഷം കിട്ടും. നല്ല കാര്യമാണ്. ഇതൊക്കെ ഗുരുക്കന്മാരുപയോഗിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ചില പ്രാർത്ഥനകളുടെ ഭാഗം തന്നെയാണ്.
നല്ല രീതിയിലുള്ള പ്രാർത്ഥനകൾ തന്നെയാണിത്. ശിവവിദ്യകളാണ്. ഞാൻ പറഞ്ഞില്ലേ, ആജ്ഞാചക്രത്തിലാണ് ഓം ഐങ് നമ എന്നുള്ള മന്ത്രം ജപിച്ചാണ് ആ പിള്ള കിട്ടാക്കടം കിട്ടിയത്. അതിനു മുമ്പ് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇതൊക്കെ ഒരുപാട് ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വിദ്യ ഇപ്പം നമ്മളോട് പലരും പഠിപ്പിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? നീ ഇവിടെ ശ്രദ്ധിച്ചിട്ട് അവിടെ മുഴുവൻ ശ്രദ്ധയും നീ കൊണ്ടുവരിക. എങ്ങനെയാണ് മുഴുവൻ ശ്രദ്ധ അവിടെ വരുന്നത്? നമ്മുടെ മനസ്സ് മറ്റുള്ളവരിൽ നിന്ന് ഡിറ്റാച്ച് ആകുമ്പോഴേ, വേർപെട്ട് കഴിയുമ്പോഴേ ഇവിടെ ശ്രദ്ധ വരത്തുള്ളൂ. അത് മനസ്സിനെ നമ്മൾ ബോധപൂർവം വേർപെടുന്നു. എനിക്കൊരാഗ്രഹം ഇല്ല എന്ന് പറയുമ്പോൾ എല്ലാത്തിൽ നിന്നും വേർപെട്ട് വേർപെട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അവിടെ ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ശരിക്കും മനസ്സ് ഇവിടെ വരേണ്ടത്. അല്ലാതെ ഇവിടെ ശ്രദ്ധിച്ചാൽ ഒന്നും മനസ്സ് അവിടെ നിൽക്കത്തില്ല. പിന്നെയും അതിൻ്റെ ഇരട്ടി മനസ്സ് പല കാര്യങ്ങളിലേക്ക് പോകും, പല ചിന്തകളിലേക്ക് പോകും. അങ്ങനെ ആ മനസ്സിനെ വരുതിയിൽ പിടിക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന പലതും പകുതി ശരിയാണ്, പക്ഷെ പകുതിയുള്ള മാർഗങ്ങൾ പലപ്പോഴും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് പഠിച്ചു കഴിയുമ്പോൾ സ്വയം അനുഭവം ഉണ്ടാവും, റിസൾട്ട് കിട്ടും. അപ്പോൾ അറിയാം, നിങ്ങൾക്ക് ആ ഒരു സന്തോഷം കിട്ടുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ മനസ്സിലാകും, എടാ ഇത് ഇങ്ങനെ ആയിരുന്നല്ലോ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവും. അപ്പം നമ്മൾ ഒരു മിനിറ്റെങ്കിലും അര മിനിറ്റെങ്കിലും നമ്മൾ ഈ എല്ലാത്തിൽ നിന്നും എനിക്കൊന്നിനോടും ആഗ്രഹമില്ല എന്നൊരു ഒരു ഒരു ചിന്തയിലേക്ക് മനസ്സിലേക്ക് കൊണ്ടുവരണം. അപ്പോഴാണ് മനസ്സിൻ്റെ ആ ശുദ്ധമായ യഥാർത്ഥ അവസ്ഥയിൽ മനസ്സിനുണ്ടാകുന്നത്. ആ മനസ്സിനെയാണ് ഇവിടെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. എന്തൊരു സന്തോഷമായിരിക്കുമെന്നറിയോ? നിങ്ങളിപ്പം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന എല്ലാം ആഗ്രഹിക്കാനല്ലേ? ആഗ്രഹിച്ചു. ഇത് ചെയ്യുന്ന ഒരു മിനിറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ സമയവും നിങ്ങളെല്ലാം ആഗ്രഹിച്ചു, ഒരു കുഴപ്പമില്ല. ഒരു മിനിറ്റെങ്കിലും മനസ്സിനെ ഇങ്ങനെ നിർത്താനും പഠിപ്പിക്കണം, ഒന്നും ആഗ്രഹമില്ലാതെ. ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര ഒരു സുഖമാണ്. നിങ്ങളെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ മനസ്സിനാണ് ശക്തിയുള്ളത്. ആ മനസ്സുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. ആ മനസ്സിനാണ് ഇച്ഛാശക്തിയുള്ളത്. ആ മനസ്സാണ് യോഗികളെ, ശൈവസിദ്ധന്മാരെ, മഹായോഗികളായിട്ടുള്ളവരൊക്കെ അതിലാണ് ലയിച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങളത് എപ്പോഴും ചെയ്യണമെന്നോ എന്നല്ല, ഒരു മിനിറ്റ് ചെയ്താൽ മതി. ബാക്കി സമയം നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ആഗ്രഹങ്ങൾ നടത്തുകയോ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാം. ഒരു മിനിറ്റെങ്കിലും ഈ വിദ്യ ചെയ്താൽ ആ മനസ്സിൻ്റെ അപാരമായ ശക്തി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. ഒരു മിനിറ്റ് ചെയ്താൽ മതി, രാവിലെയും വൈകിട്ടും, അല്ലെ അര മിനിറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ രീതി ക്ലീം ജപിക്കാം. അത് ഈ വിദ്യയുടെ തന്നെ വേറൊരു ഭാഗമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനം ലഭിക്കട്ടെ. നമ്മളെപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയോ വിഷമിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്താൽ ഒന്നിനും പരിഹാരം ഉണ്ടാകത്തില്ല. ഉണ്ടാവുമോ? ഇപ്പം നമുക്ക് കുറേ പണം നഷ്ടം വന്നു, നമ്മൾ കരഞ്ഞുകൊണ്ടോ എഴുതുന്നതുകൊണ്ടോ വിഷമിച്ചിരുന്നുകൊണ്ടോ ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. ക്ലിയർ. പിന്നെ എന്തുകൊണ്ടാണ് പരിഹാരം ഉണ്ടാകുന്നത്? തെറ്റുകൾ തിരുത്തുക, ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ഒരു ലക്ഷ്യമുണ്ടാകണം, അപ്പോഴേ ജീവിതം മാറത്തുള്ളൂ.
അതിനുവേണ്ടി മനസ്സ് ഏകാഗ്രമാകേണ്ടതുണ്ട്. ആ മനസ്സ് ഏകാഗ്രമാകുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം പൂർണ്ണ ശ്രദ്ധയോടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നിസ്സാരം ഒരു സൂചിയിൽ നൂല് കോർക്കുക തന്നെ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ കാര്യമാണ്, പക്ഷേ കറക്റ്റ് ആ സൂചിക്കകത്ത് നൂല് കോർത്തിൽ കറക്റ്റ് ചെന്നില്ലേ അത് സൂചിക്കകത്ത് നൂല് കയറത്തില്ല. ചെറിയ കാര്യമാണേലും അവിടെ ആ ഒരു വലിയ ശ്രദ്ധ വേണം. നിങ്ങളുടെ മനസ്സിൻ്റെ മുഴുവൻ ശ്രദ്ധ അവിടെ വേണം, എങ്കിൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അത്രയും ഒരു ചെറിയ കാര്യത്തിൽ പോലും മനസ്സ് അത്രയും ശ്രദ്ധിക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിലും മനസ്സെന്തുമാത്രം ശ്രദ്ധിക്കണം, അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇപ്പം ചെറിയൊരു കാര്യത്തിൽ പോലും എത്ര ശ്രദ്ധയുണ്ടെങ്കിലാണ് ആ സൂചിക്കകത്തോട്ട് നൂല് കറക്റ്റായിട്ട് കയറത്തുള്ളൂ. അപ്പോൾ ഈ ഓരോ കാര്യം അത്രയും ശ്രദ്ധയോടുകൂടി ചെയ്യണം. നമ്മൾ എത്ര കാര്യങ്ങൾ അത്ര ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത് ആലോചിച്ച് നോക്കുക. ഒരു കാര്യം അത്ര ശ്രദ്ധയോടുകൂടി ചെയ്യാറില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്നും ഒന്നും അങ്ങനെ തന്നെ ജീവിക്കുന്നത്. അപ്പോൾ ആ മനസ്സ് നമ്മളിലേക്ക് പൂർണ്ണമായിട്ട് ഏകാഗ്രത വരുമ്പോഴാണ് ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആയിരിക്കും, അതിൻ്റെ അത് യാതൊരു മാറ്റവുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക, നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, സന്തോഷത്തോടെ ജീവിക്കുക. ജീവിതം സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാനുള്ളതാണ്. അല്ലാതെ ജീവിതം മുഴുവൻ പരിഭവം പറഞ്ഞോ വിഷമങ്ങൾ പറഞ്ഞോ കരഞ്ഞോ മറ്റുള്ളവരുടെ ഒരു ദയനീയത, അതായത് മറ്റുള്ള കുറേ വിഷമങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ ഒരു സഹതാപം പിടിച്ചു പറ്റിയോ ഒന്നും ജീവിക്കേണ്ടതല്ല ജീവിതം. അവ ഓരോരുത്തർക്കും ഈശ്വരൻ അനന്തമായ ശക്തികൾ നൽകിയിട്ടുണ്ട്. അത് അനുഭവിച്ച് സന്തോഷിച്ച് ജീവിക്കാനുള്ളതാണ് ജീവിതം. അതെപ്പോഴും മനസ്സിലാക്കുക. ജീവിതം ജീവിച്ച് തന്നെ തീർക്കുക, സന്തോഷമായിട്ട് തന്നെ ജീവിക്കുക. നിങ്ങളുടെ എല്ലാ കഴിവുകളും ഈ ജീവിതത്തിൽ ഇവിടെ ഉപയോഗിക്കുക. നിങ്ങളുടെ എല്ലാ ഗുണങ്ങളും ഇവിടെ നിങ്ങളത് അനുഭവിച്ചറിയുക. നിങ്ങളെ നിങ്ങൾ അനുഭവിക്കുക. ഈ ലോകം മുഴുവൻ നിങ്ങൾ എത്ര യാത്ര ചെയ്താലും നിങ്ങളെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഒരു മിനിറ്റെങ്കിലും നിങ്ങൾക്ക് സന്തോഷത്തോടെ നിങ്ങളുടെ ഉള്ളിൽ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ you are a big zero. എല്ലാം വിഫലമാണ്. നിങ്ങളെ നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നേടിയാലും അതെല്ലാം വിഫലമാണ്. സ്വയം അറിയുമ്പോൾ, സ്വയം ഉള്ളിൽ ലയിച്ചിരിക്കുമ്പോൾ ആ ഉള്ളിലെ നിങ്ങളെന്നുള്ള ആനന്ദം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ ചെയ്യുന്ന ആ ഒരു കാര്യമാണ്. ഇത് വേറെ ആർക്കും ആർക്കും വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. സ്വയം ഉള്ളിൽ ആ ആനന്ദം അറിയുമ്പോൾ നിങ്ങളുടെ ജീവിതം അപ്പോഴാണ് സ്വാർത്ഥകമാകുന്നത്, ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത് അപ്പോഴാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി, അല്ലെ മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടി, അല്ലെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അല്ലെ ശരീരത്തിന് ഒരു സന്തോഷം കിട്ടാൻ വേണ്ടി കാര്യങ്ങളല്ല. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് ആനന്ദം നൽകുന്ന കാര്യങ്ങൾ ചെയ്യണം.
അതും ജീവിതത്തിൻ്റെ ഒരു നീതിയാണ്. ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു, നിങ്ങളോട് ചെയ്യേണ്ട ഒരു നീതിയാണ്. നിങ്ങൾ നിങ്ങളോട് നീതി ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവരോട് എന്ത് ചെയ്താലും നിങ്ങൾ നിങ്ങളോട് നീതിമാനായിരിക്കണം. അപ്പം ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം. കുട്ടികൾക്ക് ചെയ്യാം, പ്രായമുള്ളവർക്ക് ചെയ്യാം, എവറിത്തിങ് ആർക്കും ചെയ്യാം. അപാരമായ will power ഉണ്ടാവും എന്നുള്ളതാണ്. സ്റ്റബോണായിരിക്കും, നിങ്ങൾ ഉറച്ച വ്യക്തിയായിരിക്കും. ആരെന്നാ പറഞ്ഞാലും നിങ്ങൾ കുലുങ്ങത്തില്ല, പറഞ്ഞോട്ടെന്ന് വിചാരിക്കും. നമ്മളിപ്പോൾ ഒരാളൊരു കാര്യം എതിരെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് അനങ്ങുന്നില്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ പരാജയപ്പെടുന്നത്, നിങ്ങളല്ല. ആ വ്യക്തി ഒന്നുമല്ലാതാകുക. നിങ്ങളതിനെ സ്വീകരിക്കുമ്പോഴും നിങ്ങളത് അസ്വസ്ഥത പ്രകടിപ്പിക്കുമ്പോഴുമാണ് ആ വ്യക്തി ജയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കഴിവുള്ള ഒരാൾ, അല്ലെ മനസ്സിനെ ശ്രദ്ധിക്കുന്ന ഒരാൾ അനങ്ങത്തില്ല. ആ എല്ലാം ആ വ്യക്തി പരാജയപ്പെടുക. നിങ്ങളെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല. ബുദ്ധി വളരെ ഷാർപ്പായിരിക്കും. ബുദ്ധി ഷാർപ്പാകുന്നത് മനസ്സ് ഏകാഗ്രമാകുമ്പോഴാണ്. ഒരു കാര്യത്തിൽ തന്നെ പൂർണ്ണ ശ്രദ്ധ കൊണ്ടുവന്ന് അതിൽ ആഴത്തിൽ ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയ പുതിയ ജീവിതമാർഗങ്ങളും പുതിയ പുതിയ ഐഡിയാസും പുതിയ പുതിയ സ്കിൽസും ഉണ്ടാകുന്നത്. അത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി. ഒരു ഫുട്ബോൾ കളിക്കാരൻ, മറഡോണ ആയിക്കോട്ടെ, പെലെ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, അവർ ആ പെലെ അല്ലെ മറഡോണ ആയിത്തീർന്നത് കൂടുതൽ സമയവും ആ ഫുട്ബോളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചത്. ആ മനസ്സ് ഏത് കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നോ ആ കാര്യം കൊണ്ട് നമുക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ, അങ്ങനെയുള്ള മനസ്സിനെ ഏകാഗ്രമാക്കി നിങ്ങളുടെ തൊഴിലിൽ ശ്രദ്ധിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആത്മീയമായ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ശ്രദ്ധിച്ചാൽ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. 10 തവണ ക്ഷേത്രത്തിൽ പോകേണ്ടതിന് ഒരു തവണ പോയാൽ മതി, അല്ലെങ്കിൽ 10 തവണ മന്ത്രം ജപിക്കുന്നതിന് ഒരു സെക്കൻഡ് മന്ത്രം ജപിച്ചാൽ മതി, എല്ലായിടത്തും അത്ഭുതങ്ങൾ സംഭവിക്കും. മിറാക്കിൾസ്, എവറിത്തിങ്, എല്ലാത്തിലും മിറാക്കിൾസ് ഉണ്ടാവും. അങ്ങനെയുള്ളൊരു വിദ്യയാണ് വളരെ സിമ്പിളായിട്ട് ക്ലിയർ കട്ടായിട്ട് ഞാൻ പറഞ്ഞു തന്നത്, സംശയമില്ലാത്ത രീതിയിൽ. ഇതിനകത്ത് ഒരു സംശയമില്ലാത്ത രീതിയാണ് പറഞ്ഞത്. കേട്ടിട്ട് സംശയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അവനവൻ്റെ തന്നെ കുഴപ്പമാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞു തന്നത്. Each and every aspect clear കട്ടായിട്ടാണ് പറഞ്ഞു തന്നത്, വളരെ വ്യക്തമായിട്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കുക, എടുത്ത് പ്രയോഗിക്കുക, ശരിയായിട്ട് ചെയ്യുക, നിങ്ങൾ ആ സന്തോഷം അനുഭവിക്കുക. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.